ഒരു ചെറുപയർ പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു 2-3 കഷ്ണം ശർക്കര നിങ്ങളെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. പിന്നെ ഒന്നാം പാലും രണ്ടാം പാലും, തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, കുറച്ച് തേങ്ങാക്കൊത്തും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് ഇതൊന്ന് ചൂടായിട്ട് ഇതിലേക്ക് നമ്മൾ 2 ഏലക്കയും പിന്നെ കൊത്തി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കുക. അപ്പോൾ ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചെറുപയർ, നന്നായി കഴുകി വെച്ചിട്ടുള്ള ചെറുപയറാണ്, വെള്ളത്തിൽ കുതിർത്തിട്ടൊന്നുമില്ല. ഈ ചെറുപയർ ഈ എണ്ണയിലേക്ക് ഒന്നിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നമ്മളൊന്ന് cook ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് cook ആവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ, നിങ്ങളുടെ ഇതിൻ്റെ വേവിനനുസരിച്ചാണ് ചെറുപയറിൻ്റെ. ഇനി ഒരു പാത്രത്തിൽ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. ഈ ശർക്കര ഇതിലൊന്ന് കിടന്നിട്ട് ഒന്ന് ഉരുക്കി വന്നോട്ടെ. അപ്പോൾ ഇത് ശർക്കര ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറും തുറന്ന് നോക്കുക. കുക്കറിലുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ആഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങ് ഉടച്ചു കൊടുക്കുന്നില്ല ചെറുപയർ, ജസ്റ്റ് ഒന്ന് ഇതാക്കുന്നുള്ളൂ. നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഇതുപോലെ ഒന്ന് വേവണം. ഇനി നമ്മൾ ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുക. പിന്നെ എപ്പോഴും നിങ്ങൾ ശർക്കര എടുക്കുമ്പോൾ നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് എടുക്കുക. അപ്പം ഇനി ഇതിലേക്കൊന്ന് നമ്മളിനി രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതിൽ കുറച്ചധികം വെള്ളമായിട്ടുണ്ട്. രണ്ടാം പാൽ എടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് എടുത്താൽ മതി. പിന്നെ ഇത് ഞാനൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ കൂടുതലായതുകൊണ്ട് നിങ്ങൾ അത്ര എടുക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ചെറിയ ഒരു കാ ടീസ്പൂണിലും താഴെ ചെറിയൊരു പിടി ഉപ്പും കൂടെ ഇടുക. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പും കൂടെ ഇടണം നിങ്ങൾ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തും ഏലക്കയും കൂടെ വറുത്ത് വെച്ചതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഇത് നമ്മൾ ഓഫ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്യാം. നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.